അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തു തൗബയിലെ സൂക്തം 40. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹ് ഇദാ അഖ്റജഹു അല്ലദീന കഫറൂ സാനിയ ഇസ്നൈൻ إذ هما في الغار إذ يقول لصاحبه لا تحزن إن الله معنا. فأنزل الله سكينته عليه وأيده بجنود لم تروها وجعل كلمة الذين كفروا السفلى وكلمة الله هي العليا والله عزيز حكيم. ഇല്ലാ തൻസുറൂഹു, നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുന്നില്ലെങ്കിൽ, ഫഖദ് നസറഹുല്ല, അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ സഹായിക്കുന്നില്ലെങ്കിൽ വേണ്ട, അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. ഇത് അഖ്റജഹു, അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ, ഇത് അല്ലദീന കഫറു, കാഫിറുകൾ അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ, സാനിയ സ്നൈനി, രണ്ടിലൊരാളായിട്ട്, ഇത് ഹുമാഫിൽ ഗാർ, അവർ രണ്ട് പേരും ആ ഗുഹയിലായിരിക്കുമ്പോൾ, ഇത് യഖൂലു ലി സാഹിബിഹി, അദ്ദേഹം തൻ്റെ സുഹൃത്തിനോട് പറയുന്ന ഒരു സന്ദർഭമുണ്ട്. ലാ തഹസൻ, താങ്കൾ ദുഃഖിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ട, ഇന്നല്ലാഹ മഅന, തീർച്ചയായും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഫഅൻസലല്ലാഹു, അപ്പോൾ അള്ളാഹു ഇറക്കി, സക്കീനത്തഹു, അവൻ്റെ സമാധാനത്തെ, അലൈഹി, അദ്ദേഹത്തിൻ്റെ മേൽ. അബൂബക്കർ സിദ്ദീഖാണല്ലോ കൂട്ടുകാരൻ, അദ്ദേഹത്തിന് സമാധാനം നൽകി അള്ളാഹു. വ അയ്യദഹു, അദ്ദേഹത്തെ ശക്തിപ്പെടുത്തി, ബി ജുനൂദിൻ, സൈന്യങ്ങളെ കൊണ്ട്, ലം തറൗഹ, നിങ്ങൾ കാണാത്ത, അതിനെ നിങ്ങൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ കാണാത്ത സൈന്യം കൊണ്ട്. വ ജഅല കലിമത്തല്ലദീന കഫറു, നിഷേധികളുടെ കലിമത്തിനെ, ആദർശത്തെ അവനാക്കി തീർത്തു, അസുഫ്ല, താഴ്ന്നത്, അധമം. വ കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിൻ്റെ ആദർശം അതാണ് അത്യുന്നതം.
അല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു അസീസാണ്, അജയ്യനാണ്, ഹക്കീം യുക്തിജ്ഞനുമാണ്. ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് ഒരു പ്രാവശ്യം അർത്ഥം പറഞ്ഞുകൊണ്ട് കൂടി നിർത്താം. ബാക്കി വിശദീകരണം അല്പം നമുക്ക് നാളെ പറയാം ഇൻഷാ അല്ലാഹ്. വലിയൊരായത്തായത് കൊണ്ട് കൂടിയാണ്. ഇല്ലാ തൻസുറൂഹു നസറ എന്നാ സഹായിക്കുക. ഇല്ലാ തൻസുറൂഹു നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുന്നില്ലെങ്കിൽ, ഫഖദ് നസർ, സഹായിക്കുന്നില്ലെങ്കിൽ വേണ്ട എന്നാണ് അതിൻ്റെ വാചകം. നിങ്ങൾ ചെയ്യണില്ലെങ്കിൽ വേണ്ട. ഫഖദ് നസറഹുല്ലാ, അള്ളാഹു അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട് അല്ലെങ്കിൽ സഹായിച്ചിട്ടുണ്ട്. നസറഹുല്ലാ. ഇത് അഖ്റജഹുല്ലദീന കഫറു, കാഫിറുകൾ അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ സാനിയ സ്നൈനി, രണ്ടിലൊരാൾ, സാനിയ സ്നൈനി, സാലിസു സലാസത്തി എന്ന് പറയും, മൂന്നിലൊരാൾ, അങ്ങനെ സാനിയ സ്നൈനി. ഇത് ഹുമാഫിൽ ഗാരി, രണ്ടുപേരും ഗുഹയിലായിരിക്കുന്ന സന്ദർഭം. ഇത് യഖൂലു ലി സാഹിബിഹി, അദ്ദേഹം തൻ്റെ സുഹൃത്തിനോട് പറയുന്ന സന്ദർഭവും ഓർക്കുക. ലാ തഹസൻ, താങ്കൾ സങ്കടപ്പെടേണ്ട. ഇന്നല്ലാഹ മഅനാ, തീർച്ചയായും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഫഅൻസലല്ലാഹു സക്കീനത്തഹു അലൈഹി, അപ്പോൾ അള്ളാഹു അവൻ്റെ സമാധാനം അദ്ദേഹത്തിൻ്റെ മേൽ ഇറക്കി. വയ്യദഹു, അദ്ദേഹത്തെ ശക്തിപ്പെടുത്തി. ബിജുനൂദിൻ, ജുന്ദ് സൈന്യം, ജുനൂദ് സൈന്യങ്ങൾ. ലം തറൗഹ, അതിനെ നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ കാണാത്ത സൈന്യങ്ങളെ കൊണ്ട് അവൻ അള്ളാഹു അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്ത സന്ദർഭമൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. വജഅല കലിമത്തല്ലദീന കഫറു, കാഫിറുകളുടെ കലിമത്തിനെ അഥവാ ഇവിടെ ആദർശത്തെ ആക്കി തീർത്തു. അസ്സുഫ്ല അധമം താഴ്ന്നത്, അസ്ഫൽ എന്നുണ്ടായിട്ട് സ്ത്രീലിംഗമാണ് അസുഫ്ല. വ കലിമത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ വചനം, അൽ ഉല്യ ആലി എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗമാണ് അൽ ഉല്യ ഉന്നതമായത്. അള്ളാഹുവിൻ്റെ ആദർശമാണ് അത്യുന്നതം. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു അജയ്യനാണ്, അഭിജ്ഞനാണ്. ഇൻഷാ അള്ളാഹ് ഞാൻ അതിൻ്റെ വിശദീകരണം ചെറിയ വിധത്തിൽ നമുക്കറിയുന്ന സംഗതിയാണ്. ഹിജ്റയും അതിനോടനുബന്ധിച്ചുണ്ടായ അള്ളാഹുവിൻ്റെ ഇടപെടലുകളുമൊക്കെ നമുക്കറിയുന്നതാണ്, ഓർമ്മപ്പെടുത്തുക. ഇവിടെ ഇത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, തബൂക്കിലേക്ക് യുദ്ധത്തിനുള്ള ആഹ്വാനം ഉണ്ടായപ്പോൾ മടി പിടിച്ച ആൾക്കാരെ അള്ളാഹു തആല വിമർശിക്കുകയാണ്. നിങ്ങൾ സഹായിക്കണില്ലെങ്കിൽ വേണ്ട, മാറി നിന്നേക്ക്, ഞാൻ നോക്കിക്കോളാം അദ്ദേഹത്തിൻ്റെ കാര്യം. അതാണ് അതിൻ്റെ ഒരു സ്വരം. നിങ്ങൾ സഹായിക്കണില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ വിട്ടേക്ക്, അള്ളാഹ് അദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ ഏറ്റെടുത്ത് നോക്കിക്കൊള്ളാം എന്നാണ് അള്ളാഹ് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് നാളെ പറയാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ പേരക്കുട്ടികൾക്കും നമ്മുടെ മരുമക്കൾക്കും നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.